നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം തത്സമയ പരിപാടിയിലേക്ക് സ്വാഗതം. blood cancer അഥവാ രക്താർബുദം ഏറെ ഭീതി പടർത്തുന്ന രോഗമാണ്. സമയത്തിന് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ മരണസാധ്യത കൂടുതലാണ് എന്നതാണ് ഈ ഭീതിക്കും ആശങ്കയ്ക്കും കാരണം. അതുകൊണ്ട് തന്നെ രക്താർബുദത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും നിരീക്ഷിക്കേണ്ടതും നിർണായകമാണ്. എന്തുകൊണ്ട് blood cancer വരുന്നു, ലക്ഷണങ്ങൾ, ചികിത്സാ രീതി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് മനസ്സിലാക്കാം. തൃശൂർ അമല ആശുപത്രിയിലെ associate professor, department of medical oncology വിഭാഗം ഡോക്ടർ സുനു സിറിയക് നമുക്കൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടർ, സ്വാഗതം. പ്രേക്ഷകർക്കും സംശയങ്ങൾ ചോദിക്കാനായി സ്ക്രീനിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിലേ നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണസാധ്യതയിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള ഒരു രോഗമാണ് blood cancer അഥവാ രക്താർബുദം. അപ്പോൾ എങ്ങനെയാണ് തുടക്കത്തിലെ ഈ ഒരു രോഗനിർണയത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുക, എങ്ങനെയാണ് ഈ അസുഖം വരുന്നത്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തുടങ്ങാം.
നമസ്കാരം. അപ്പോൾ ഇന്ന് രക്താർബുദം എന്ന് പറയുമ്പോൾ ഒരൊറ്റ തരം അസുഖമല്ല, പലതരം അസുഖങ്ങളുടെ ഒരു ഗ്രൂപ്പിനെയാണ് രക്താർബുദം അല്ലെങ്കിൽ ലുക്കീമിയ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസറുകൾ എന്ന് പറയുന്നത്. അതിൽ ചില തരം അസുഖങ്ങൾ വളരെ പെട്ടെന്ന് വളരുന്ന ടൈപ്പുകളുണ്ട്. അത്തരം അസു രക്താർബുദങ്ങളാണ് എല്ലാ അർബുദങ്ങളിലും വെച്ചിട്ട് ഏറ്റവും ഹാനികരമായിട്ടുള്ളത്, ഏറ്റവും അപകടകാരിയായിട്ടുള്ളതും. എന്നാൽ ചില രക്താർബുദങ്ങളുണ്ട് വളരെ പതുക്കെ മാത്രം മാത്രം വളരുന്ന തരത്തിലുള്ളത്. അത്തരം രക്താർബുദങ്ങൾ പലപ്പോഴും നമുക്കൊരു ഗുളികകൾ പോലുള്ള ചെറിയ ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട് കൺട്രോൾ ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഭേദമാക്കാവുന്നതാണ്. പെട്ടെന്ന് വളരുന്ന അക്യൂട്ട് ലുക്കീമിയകൾ ആണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. അത് സാധാരണ വരിക, അത് അതിൻ്റെ മെയിനായിട്ടുള്ള മുഖ്യമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് ബ്ലഡിലത്തെ മൂന്ന് തരം അണുക്കളുണ്ട്. രക്ത ചുവന്ന രക്താണുക്കൾ, വെള്ള രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റ് അഥവാ മഞ്ഞ രക്താണുക്കൾ എന്ന് പറയും. ഇതിൻ്റെ കുറവ് അല്ലെങ്കിൽ കൂടുതലാണ് ഇതിൽ കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങളാണ് സാധാരണ വരാറുള്ളത്. അതിനനുസരിച്ച് ചിലപ്പോൾ ചുവന്ന രക്താണുക്കൾ കുറയുമ്പോൾ ക്ഷീണം, അനീമിയ അങ്ങനത്തെ സിംറ്റംസൊക്കെ വരും. വെള്ള രക്താണുക്കൾ കുറയും കുറയോ കൂടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ച് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വളരെ കുറയും, പനി കൂടെ കൂടെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അതാണ് അതിൻ്റെ ഒരു മുഖ്യമായിട്ടുള്ളൊരു ലക്ഷണം. പിന്നെ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതനുസരിച്ച് പല സ്ഥലത്തുനിന്നും ബ്ലീഡിങ് പോലെ വരാനുള്ള സാധ്യത, പല്ല് തേക്കുമ്പോൾ പല്ലിൻ്റെ ഇടയ്ക്കുന്ന് ബ്ലീഡിങ്, അത് വളരെ കോമൺ ആയിട്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഇത് കാരിസൊക്കെ ഉണ്ടെങ്കിൽ കേടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു ലക്ഷണമാവാം. മൂക്ക് ചീറ്റുമ്പോൾ ബ്ലഡ് വരുന്നു, യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബ്ലഡ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ബ്ലഡ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പ്ലേറ്റ്ലെറ്റിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. പ്ലേറ്റ്ലെറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് രക്താർബുദമാണോ അല്ലേ എന്നൊക്കെ നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട്. പിന്നെ അപൂർവമായിട്ട് ചിലപ്പോൾ ചെറിയ കഴലകൾ പോലെ ശരീരത്തിൽ അവിടെ ഇവിടെയും പൊന്തി വരുന്നതായിട്ട് കാണാം. അത് ലിംഫോമ പോലുള്ള രക്താർബുദങ്ങളുടെ ഒരു ലക്ഷണമാകാം. ചിലപ്പോൾ വയറിൻ്റെ അസ്വസ്ഥതകളാവാം, സ്പ്ലീൻ എന്ന് പറയുന്ന ഒരു അവയവം ശരീരത്തിൽ വളരെ വലുതായിട്ട്. അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ സാധാരണ കാണുന്ന രക്താർബുദത്തിൻ്റെ ലക്ഷണങ്ങൾ.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം കൊല്ലത്ത് നിന്ന് സന്തോഷ് എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. സന്തോഷ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടർ.
കേൾക്കാമോ? നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആ, സാറേ, സംശയമല്ല, എനിക്ക് ചോദിക്കേണ്ടത് ഈ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരും വരാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് എന്തെല്ലാം പ്രിക്കോഷൻ എടുക്കാൻ പറ്റും മുൻകൂട്ടി?
നമസ്കാരം. അപ്പോൾ രക്താർബുദ അർബുദം മാത്രമല്ല, പല അർബുദങ്ങളും തടഞ്ഞു നിർത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഒരുവിധം പറ കണക്കുകൾ പറയുകയാണെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ക്യാൻസറുകളും നമുക്ക് പല വ്യത്യാ ജീവിത രീതിയിലുള്ള പല വ്യത്യാസങ്ങളും നമ്മുടെ സാഹചര്യത്തിലുള്ള പല പല വ്യത്യാസങ്ങളും വഴിക്ക് മാറ്റാവുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പുകയിലയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും. ഒന്ന്, പുക വലിക്കുന്ന പുകയായിരിക്കാം, അല്ലെങ്കിൽ ചവയ്ക്കുന്ന മുറുക്കാൻ പോലത്തെ പുകയില ഉപയോഗ ഉപയോഗം കൊണ്ടുള്ളതായിരിക്കാം. അതുവഴിക്ക് വായയിലെ അർബുദം, ശ്വാസകോശത്തിലത്തെ അർബുദം, blood cancer, ആമാശയത്തിലെ അർബുദം, മൂത്രസഞ്ചിയിലെ അർബുദം, ഇതൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ എന്നുള്ളത്, പക്ഷേ ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ക്യാൻസറുകൾ അങ്ങനെ മാറ്റാൻ സാധിക്കും. പിന്നെയുള്ളതാണ് പേഴ്സണൽ ശുചിത്വം. നമ്മൾ ഓരോ വ്യക്തിയും ശുചിത്വം പാലിക്കുക. അതിൽ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ വരുന്ന ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മൾ വേസ്റ്റ് കളയുന്ന രീതി, നമ്മളുടെ അന്തരീക്ഷ മലിനീകരണം, ഇതെല്ലാം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലത്തെ വെള്ളത്തിലത്തെ പൊല്യൂഷൻസ്, ഇതെല്ലാം അവോയ്ഡ് ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാ ക്യാൻസറുകളും നമുക്ക് ഇത് കംപ്ലീറ്റ്ലി ഇല്ലാതാക്കാൻ സാധിച്ചാൽ നമുക്ക് ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വരെ കുറയ്ക്കാം. ഇത് കുറയുന്നതനുസരിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ cancer കൂടാനുള്ള മറ്റൊരു കാരണം അമിതവണ്ണമാണ്. നമ്മളുടെ നാട്ടിൽ മുന്നേ പാശ്ചാത്യ രാജ്യങ്ങളിൽ അത്രയില്ല എന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ അമിതവണ്ണവും നമ്മളുടെ നാട്ടിൽ കൂടി വരുന്നുണ്ട്. അമിതവണ്ണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മളുടെ ഭക്ഷണവും രണ്ടാമത്തെ കാരണം നമ്മുടെ വ്യായാമമില്ലായ്മയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഒന്ന് ക്രമീകരിച്ച് വണ്ണം നമ്മളുടെ ഹൈറ്റിനും പ്രായത്തിനും അനുസരിച്ചുള്ള വണ്ണമാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പല അർബുദങ്ങളും കുറയാനുള്ള സാഹചര്യമുണ്ട്. അപ്പം അത്തരം പ്രവർത്തികൾ വഴി നമുക്കിത് പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും. രക്താർബുദം മാത്രം പ്രത്യേകിച്ച് കുറയ്ക്കാവുന്ന ഒരു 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 ഫാക്ടറായിട്ടില്ല, പക്ഷെ എന്നാലും ഇതെല്ലാം എല്ലാ അർബുദങ്ങളെയും കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നവയാണ്.
ശരി, ആ പ്രേക്ഷകന് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് റിനി എന്നൊരു പ്രേക്ഷക ചേരുന്നുണ്ട്. റിനി, കേൾക്കാമെങ്കിൽ ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ കേൾക്കാം. ഹലോ ഡോക്ടറെ. ഹലോ.
നമസ്കാരം.
ആ എനിക്കൊരു സംശയം. ഹീമോഗ്ലോബിന്റെ അളവിനുണ്ടാകുന്ന വ്യത്യാസം ഇതിന്റെ എന്തെങ്കിലും ഒരു ലക്ഷണമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? രക്താർബുദത്തിന്റെ ലക്ഷണമായിട്ട് ഹീമോഗ്ലോബിന്റെ.
ഹീമോഗ്ലോബിൻ്റെ അളവിലുള്ളൊരു വ്യത്യാസം ആ അത് ഇതിൻ്റെ ഒരു ലക്ഷണമാകാം. പക്ഷെ ഹീമോഗ്ലോബിനിലുണ്ടാകുന്ന വ്യത്യാസം ഒരു നൂറായിരം മറ്റസുഖങ്ങൾക്കും കാരണമാകാം. ഹീമോഗ്ലോബിൻ കൂടുന്നതും ഹീമോഗ്ലോബിൻ കുറയുന്നതും അനീമിയ അല്ലെങ്കിൽ പോളിസൈറ്റ്.
ഹീമോ
ഹലോ, കേൾക്കാവോ?
ആ കേൾക്കാം കേൾക്കാം.
ആ അപ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് cancer ഉണ്ടെന്ന് പറയരുത്. കാരണം ഹീമോഗ്ലോബിൻ കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണത്തിൽ അയണിൻ്റെ അംശം കുറഞ്ഞിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വൈറ്റമിൻ്റെ ചില ചില പ്രത്യേക വൈറ്റമിനുകളുടെ അംശം കുറഞ്ഞതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ട് cancer വരുന്ന വെച്ചാൽ cancer പേഷ്യൻസിൻ്റെ blood cancer പേഷ്യൻസിൻ്റെ ഹീമോഗ്ലോബിൻ കുറവായിരിക്കാം. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ഹീമോഗ്ലോബിൻ്റെ കുറവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലുള്ള അയണിൻ്റെ അംശം കുറയുന്ന അങ്ങനത്തെയുള്ള കാര്യങ്ങളാണത്. അപ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞതുകൊണ്ട് blood cancer ആണ് എന്നുള്ള നിഗമനത്തിൽ എത്തരുത്. അത് പരിശോധിക്കണം. അതിന് മറ്റു പരിശോധനകളുണ്ട്. ഡോക്ടറെ കണ്ടിട്ട് പെരിഫറൽ സ്മിയർ അങ്ങനത്തെ മറ്റു പല പല പരിശോധനകളുമുണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷം നമ്മളത് cancer ആണോ ഇല്ലയോ എന്നുള്ള ഉറപ്പ് വരുത്താവൂ. തീർച്ചയായിട്ടും ബ്ലഡ് ക്യാൻസറിൽ ഹീമോഗ്ലോബിൻ കുറയും. പക്ഷെ അതുകൊണ്ട് ബ്ലഡ് എല്ലാ blood cancer എല്ലാ ബ്ലഡ് കുറയുന്ന അവസ്ഥയും ഹീമോഗ്ലോബിൻ cancer ആണെന്ന് പറയരുത്.
ശരി, റിനി എന്ന പ്രേക്ഷകയ്ക്ക് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പിറവത്ത് നിന്ന് ജോൺ ചേരുന്നുണ്ട്. ജോൺ, കേൾക്കാമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ, കേൾക്കാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ ഈ രോഗം ഇതിനു മുമ്പ് അത് വളരെ ഡേഞ്ചർ, വളരെ പെട്ടെന്ന് ആള് മരിക്കുന്ന ഒരു രോഗമായിരുന്നു. ഇപ്പൊ അതിന് അത് മാറുമോ? ചികിത്സിച്ചാൽ മാറുമോ?
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രക്താർബുദം എന്ന് പറയുന്ന ഒരു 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 കുറ ഒരു എട്ടോ പത്തോ വ്യത്യസ്ത തരം മുഖ്യ പ്രധാനപ്പെട്ട അസുഖങ്ങളുടെ ഒരു ഒരു എല്ലാത്തിനും കൂടെ കൊടുക്കുന്ന ഒരുമിച്ചുള്ള ഒരു പേരാണ്. ഇതിൽ പലതും പല രീതിയിൽ പെരുമാറുന്നതാണ്. അക്യൂട്ട് ലുക്കീമിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസിക്കലായിട്ട് നമ്മൾ സാധാരണ ഭീകരമായിട്ട് കേൾക്കുന്ന ആ ഒരു blood cancer പെട്ടെന്ന് വളരുന്ന തരത്തിലുള്ളതാണ്. അതിനെ പെട്ടെന്ന് ചികിത്സിക്കണം. ചികിത്സിച്ചാൽ മാറും. ചികിത്സിച്ചാൽ മാറുന്ന സാഹചര്യം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള പുതിയ ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കീമോതെറാപ്പിയാണ് ഇപ്പോഴും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ. അത് കഴിഞ്ഞിട്ട് ചില സാഹചര്യങ്ങളിൽ മജ്ജ മാറ്റിവെക്കൽ പോലുള്ള ചികിത്സ വേണ്ടി വരും. ചില സാഹചര്യങ്ങളിൽ നമുക്കിപ്പോൾ അതിനേക്കാളും മുന്നോട്ട് വന്നിട്ടുള്ള കാർട്ടിസെൽ പോലുള്ള പുതിയ തരം തര ചികിത്സകളും വേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ എല്ലാം വേറൊരു വശമുണ്ട്. ഒരു വളരെ പതുക്കെ വളരുന്ന രക്താർബുദങ്ങളുമുണ്ട്. സി എം എൽ അഥവാ സി എൽ എൽ എന്നൊക്കെ പറയുന്ന രക്താർബുദങ്ങളുണ്ട്. അതൊക്കെ വെറുതെ ഒരു ഗുളിക വെച്ചിട്ട് മാത്രം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. വർഷങ്ങളോളം യാ ഇപ്പോൾ പ്രഷറിനൊക്കെ ഒരു ഗുളിക കഴിക്കുന്ന പോലെ ഒരു പേഷ്യൻ്റ് അത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യങ്ങളാണ്. ഇരുപത് വർഷം മുമ്പ് ഈ ഗുളിക നാട്ടിലുണ്ടായിരുന്നില്ല. ഇരുപത് വർഷം മുമ്പ് അത്തരം പേഷ്യൻസും മരിച്ചു പോയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചികിത്സയ്ക്കുള്ള സാ ചികിത്സിച്ച് ഫലപ്രദമാകാനുള്ള സാധ്യത കുറവായിരുന്നു. എന്നാൽ ആ ഒരു ഗുളിക ഒരു ഇരുപത് വർഷം മുമ്പ് കണ്ടുപിടിക്കപ്പെട്ടതോടുകൂടി ഇന്ന് ആ ഒരു അത്തരം ലുക്കീമിയകൾ രക്താർബുദങ്ങൾ മാറ്റം സാധിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങളും വരുന്നുണ്ട്. പണ്ടുള്ളതുപോലെ ചികിത്സിച്ചാൽ ഭേദമാകാത്ത ഒരു സാഹചര്യങ്ങളില്ല. പല രക്താർബുദങ്ങളും ഇന്ന് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാകുന്നുമുണ്ട്.
ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിജയകുമാരൻ നായർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ,
ആ പറഞ്ഞോളൂ.
എനിക്ക് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വെളിക്കിറങ്ങാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ വൻകുടലിന് തകരാറായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാ.
ആ
ഓപ്പറേഷൻ കഴിഞ്ഞതാ
ആ
വൻകുടലിന് തകരാറായിട്ട്.
ഓ ആ
ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഗുളിക കഴിച്ചു.
ഓ ശരി. ആ പറഞ്ഞോളൂ.
ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ മുതൽ കഴിഞ്ഞ് പിന്നെ ആറ് ഹീമോ ചെയ്തു. ആറ് ഹീമോയും ഗുളികയും.
ഓക്കെ.
അത് കഴിഞ്ഞ് പെറ്റ് സ്കാൻ ചെയ്തപ്പം അത് ലിവറിന് ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ആ അത് കഴിഞ്ഞ് ഇപ്പം ആറ് ഹീമോയുടെ പറഞ്ഞു.
ഓക്കെ. ആ
അതിലിപ്പം പതിനൊന്നെണ്ണം വരെയായി. ആറ് ആദ്യം, ഇപ്പോഴത്തെ ആറിൽ അഞ്ചെണ്ണം വരെയായി. അടുത്ത അഞ്ചാം തീയതി ഒരെണ്ണം കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ക്ഷീണമൊക്കെയാ എനിക്ക്.
ആ
ഇപ്പോഴും ആ ഗുളികയുണ്ട്. പതിനാല് ദിവസം ഗുളിക കഴിക്കണം, ഏഴ് ദിവസം നിർത്തി വെക്കണം.
ഓക്കെ. ആ ആ
നിർത്തി വെച്ചിട്ട് ബ്ലഡ് പരിശോധിച്ചിട്ടാണ് ഈ ഹീമോ അടുത്ത് ചെയ്യുന്നത്.
ഓ ആ
പന്ത്രണ്ട് പറഞ്ഞിട്ട് പെറ്റ് സ്കാൻ ചെയ്തിട്ട് വീണ്ടും നോക്കാമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ്.
ആ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലെ ചികിത്സയാണ്, ചങ്ങനാശ്ശേരി.
അതെ
ആ
അതെ. ആ അത് വൻകുടലിൻ്റെ, അതെ, വൻകുടലിൻ്റെ അത് ആരംഭത്തിൽ ഏത് സ്റ്റേജ് ആയിരുന്നു എന്നുള്ളതെല്ലാം അനുസരിച്ചിരിക്കും.
ആ അന്നേരം അതൊന്ന് ആ വിവരങ്ങൾ അറിയാവുന്ന.
ഏത് ഭാഗത്ത് വന്നിരുന്നു, അത് ഏത് സ്റ്റേജിലായിരുന്നു, ആ ട്യൂമറിൻ്റെ ചില പ്രത്യേകതകളെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് തിരിച്ചു വരാനുള്ള സാധ്യത പറയുന്നത്. അപ്പോൾ അത് വളരെ ആരംഭത്തിലുള്ള ഒരു സ്റ്റേജ് ആയിരുന്നുണ്ടെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവായിരുന്നിരിക്കും. പക്ഷെ അത് കുറച്ചുകൂടെ കൂടിയിട്ടുള്ള ഒരു സ്റ്റേജിലായിരുന്നുണ്ടെങ്കിൽ അപ്പോഴും ചികിത്സ ഇത് തന്നെയാണ്. ഓപ്പറേഷൻ ചെയ്ത് അതിനുശേഷം കീമോ എടുക്കുന്നത് തന്നെയാണ് അതിൻ്റെ ചികിത്സ. ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് വളരെ ശരി തന്നെയാണ്. പതിനാല് ദിവസത്തെ ഗുളികയും അത് കഴിഞ്ഞിട്ട് ഏഴ് ദിവസം ഗുളിക കഴിക്കാതിരിക്കുക, അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ചികിത്സാ രീതിയും. അതൊരു ആറ് സൈക്കിൾ അല്ലെങ്കിൽ എട്ട് സൈക്കിൾ എടുക്കുക, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ചികിത്സാ രീതിയിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ആൻറ്റിബോഡീനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടാകും. ചില ചില സാഹചര്യങ്ങളിൽ ചില കൂടുതലായിട്ടുള്ള ഒരു ആൻറ്റിബോഡി പോലത്തെ ഒരു മരുന്നുകൾ പുതിയതുണ്ട്. ചില സാഹചര്യങ്ങളിൽ അത് ഫലവത്തായിരിക്കാം. അത് അത് പെത്തോളജി അതിൻ്റെ ഓപ്പറേഷൻ്റെ റിപ്പോർട്ട് നോക്കിയാലേ പറയാൻ സാധിക്കുകയുള്ളൂ നമുക്ക്.
ശരിയാ, പ്രേക്ഷകന് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഖത്തറിൽ നിന്ന് ഷജനാസ് ചേരുന്നുണ്ട്. ഷജനാസ്, കേൾക്കാമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ആ, ഡോക്ടർ, എൻ്റെ ഡോക്ടർ വെച്ചാൽ ഇമ്മീഡിയറ്റ് സിംറ്റംസ് എന്തൊക്കെയാണ് ഈ ബ്ലഡ് ക്യാൻസറിന്? പിന്നെ അത് കൂടാതെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഏതൊക്കെ ടെസ്റ്റ് നമ്മൾ നടത്തിയാലാണ് നമുക്കത് അറിയാൻ കഴിയുക?
ഇമ്മീഡിയറ്റ് സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഇത് പരിപാടിയുടെ ആരംഭത്തിൽ പറഞ്ഞ പോലെ മെയിനായിട്ട് ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ആർ ബി സി അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതനുസരിച്ചുള്ളതാണത്. ചുവന്ന രക്താണുക്കൾ കുറയുന്നതനുസരിച്ച് നമുക്ക് ക്ഷീണം വരാം. വെള്ള രക്താണുക്കൾ കൂടെ കുറയോ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കൂടെ കൂടെ വിട്ടുമാറാത്ത പനിയായിട്ട് വരാം. സാധാരണ പലർക്കും ജലദോഷപ്പനി അങ്ങനെ പലതും വരും. ഒരു പ്രാവശ്യം ചികിത്സിച്ചു മാറിയില്ല, രണ്ടാമത്തെ പ്രാവശ്യം ചികിത്സിക്കേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. അപ്പോഴും മറ്റു പല കാരണങ്ങളും ഉണ്ട്, പക്ഷെ അത് രക്താർബുദം പോലുള്ളതിൻ്റെ ലക്ഷണങ്ങളും ആയിരിക്കാം. പ്ലേറ്റ്ലെറ്റ് കുറയുന്ന സന്ദർഭങ്ങളിൽ മേത്ത് അവിടെ ഇവിടെയും ബ്ലീഡിങ്ങിൻ്റെ ലക്ഷണങ്ങൾ, അതായത് മേത്ത് പലയിടത്തും കറുത്ത പുള്ളിക്കുത്തുകൾ, മൂക്കുന്ന് ബ്ലഡ് വരാനുള്ള സാധ്യത, പല്ല് തേക്കുമ്പോൾ ബ്ലഡ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നൊരു ബ്ലീഡിങ്ങിനുള്ളൊരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാവാം. ഇങ്ങനെ പല കോമ്പിനേഷൻ ഓഫ് സിംറ്റംസ് വന്നാൽ തീർച്ചയായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തി നോക്കണം. ഇതിൻ്റെ ബ്ലഡ് ടെസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് എത്ര, ഡബ്ല്യു ബി സിയുടെ അളവ് എത്ര, പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് എത്ര എന്ന് നോക്കുന്നതാണ്. അതിനേക്കാളും കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ളതാണ് പെരിഫറൽ സ്മിയർ എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. പെരിഫറൽ ബ്ലഡ് സ്മിയറിൽ നമ്മൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ചുവന്ന രക്താണുക്കൾ, വെള്ള രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റ് ഇതിനൊക്കെ കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കും. പിന്നെ ആധികാരികമായിട്ട് ഇത് blood cancer തന്നെയാണോ അല്ലയോ എന്നുള്ളത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറയുന്നത് മജ്ജയുടെ ഒരു ടെസ്റ്റാണ്. ബോൺ മാരോ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ എല്ലിൻ്റെ നടുക്കിലുള്ള മജ്ജ എന്ന് പറയുന്ന ഒരു ഭാഗം. നമ്മളിപ്പോൾ ആട് ആടിൻ്റെ ആട്ടിറച്ചിയൊക്കെ മേടിക്കുമ്പോൾ ആടിൻ്റെ മജ്ജേനെ പറ്റിയൊക്കെ സംസാരിക്കും. അതുപോലെ മനുഷ്യൻ്റെ എല്ലിൻ്റെ നടുക്കിലുള്ള മജ്ജയുടെ ആ ഒരു ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ടെസ്റ്റിനെടുക്കുക. അവിടെയാണ് രക്തം ഉണ്ടാകുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയിട്ടാണ് രക്താർബുദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പിക്കുന്നത്.
ശരി, അദ്ദേഹത്തിന് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വിജു ചേരുന്നുണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, good afternoon. Hello.
Good afternoon.
Yes sir, എനിക്കാണെങ്കിൽ ഈ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോളിസൈത്തീമ റൂബ്ര വേറ എന്ന് പറയും.
Hello.
അതും ഈ ഇതിന്റെ ഈ പിന്നെ ബ്ലഡിന്റെ തന്നെയാണോ? ബ്ലഡിന്റെ ഒരു സം ടൈപ്സ് ഓഫ് cancer തന്നെയാണോ അത്?
Polycythaemia rubra vera എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഹീമോഗ്ലോബിൻ്റെ അളവ് ആവശ്യത്തിനേക്കാളും കൂടുതൽ വല്ലാതെ കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 അസുഖമാണ്. നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക രക്താണുക്കൾ മാത്രം കൂടി വരുന്ന അതൊരു cancer അല്ല. അപൂർവ സാഹചര്യങ്ങളിൽ പിന്നീട് അത് ക്യാൻസറായി മാറിയേക്കും. ഒരു പതിനാറര അല്ലെങ്കിൽ പതിനേഴിന് മുകളിൽ ഹീമോഗ്ലോബിൻ കണ്ടാൽ സാധാരണ സംശയിക്കുന്ന ഒന്നാണത്. എന്നാൽ കുറച്ച് ഉയർന്ന സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഒരു മലമുകളിലൊക്കെ താമസിക്കുന്ന, മൂന്നാർ അതുപോലെ അതിന് മുകളിൽ രണ്ട് കിലോമീറ്ററൊക്കെ സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലേക്ക് താമസിക്കുന്ന ആളുകൾക്ക് വളരെ കാലം അവിടെ താമസിക്കുമ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ കുറവായതുകൊണ്ട് ശരീരം കുറച്ച് ഹീമോഗ്ലോബിൻ കൂടുതലായിട്ടുണ്ടാക്കും. അപ്പോൾ അവിടെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് നാച്ചുറലി കുറച്ച് കൂടുതലായിട്ട് കാണാം. പക്ഷെ അത് വിട്ടിട്ട് അങ്ങനെ കണ്ടാൽ തന്നെ അതിനുള്ള ചില ടെസ്റ്റുകളുണ്ട്. അത് ടെസ്റ്റുകൾ ചെയ്തിട്ട് പോളിസൈത്തീമിയ ആണോ എന്നുള്ളത് തീരുമാനിക്കണം.
അതിനുശേഷം അതിൻ്റെ കൗണ്ട് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ചിലപ്പോൾ അത് ബ്ലഡ് കളയുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഒരു ചികിത്സയായിട്ട് വരിക. വെറുതെ ബ്ലഡ് കളഞ്ഞിട്ട് അതിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് താഴ്ത്തി നിർത്തിയാൽ മാത്രം മതിയാവും. ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ അതിനൊരു ഗുളികകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒരു രക്താർബുദമല്ല, അപൂർവമായിട്ടൊരു ചാൻസ് സാഹചര്യം ഒരു ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ അഞ്ച് പത്ത് ശതമാനം എങ്ങാനും അത് രക്താർബുദമായിട്ട് പിന്നീട് മാറിയേക്കാമെന്നുള്ള ചെറിയൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ അളവ് വ്യത്യാസം വരുന്നില്ലല്ലോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തണം.
ശരി, ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് കുഞ്ഞുമോൾ എന്നൊരു പ്രേക്ഷക ചേരുന്നുണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, ഹലോ സാറേ.
നമസ്കാരം.
ഹലോ സാറേ, ഞാൻ എൻ്റെ പേര് കുഞ്ഞോളെന്നാണ്. എനിക്ക് വയറ്റിലൊരു കുറച്ച് നാളായി മൂന്നാലഞ്ച് മുഴയുണ്ട്, നാല് മുഴയുണ്ട്. എനിക്ക് ബ്ലൗസൊന്നും ഇടാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ മഞ്ഞ, ഏറ്റവും കൂടിയ മഞ്ഞപ്പിത്തം കരളെ ബാധിച്ച് കരളിന് വേദനയാണ്. അങ്ങനെ നോക്കാനൊന്നും ഇപ്പം മക്കളൊന്നുമില്ല, മോനങ്ങ് മരിച്ചുപോയി. എനിക്കപ്പം ഫ്രീ ആയിട്ടുള്ള ചികിത്സ എങ്ങനെ സഹായം ചെയ്യും? ക്യാൻസറാന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം സാറേ, ക്യാൻസറാന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം. ഞാൻ പണ്ട് കോട്ടയത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ആർ സി സി കൊണ്ട് കാണിക്കാൻ പറഞ്ഞതാണ്. പോകാൻ നിവൃത്തികേട് കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് ഞാനത് വെച്ചോണ്ട് ഇത്രയും നാൾ നടന്നത്.
ആ
ഇപ്പം അടൂർ കൊണ്ടുപോയി, അടൂർ ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തപ്പം കുടലിന് മുഴയാ, മുകളിനകത്ത് ചരണിയുടെ മുഴയാ, എല്ലാം കൊണ്ട് ഞാൻ വല്ലാത്ത രീതിയിൽ അതിന് ഫ്രീ വല്ലതും സഹായം ചെയ്യാ ചെയ്യുമോ ആരെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റൽ?
അമ്മയുടെ കാര്യം മനസ്സിലായി. അമ്മയുടെ വീട് എവിടെയാണ് കറക്റ്റ് കൃത്യമായിട്ട്? പത്തനംതിട്ട ടൗണിലാണോ?
എൻ്റെ വീട് അടൂരാ സാറേ, അടൂര്, അടൂന്ന് അടൂന്ന് പത്തനാപുരത്തോട്ട് വരുന്ന വഴിക്കാ, ഇളമണ്ണൂരെന്ന് പറയും. ഞാൻ
കൂടെ വരാൻ വല്ല ആളുകളും ഉണ്ടോ? കൂടെ വരാൻ ആൾക്കാരാരെങ്കിലും ഉണ്ടോ?
എനിക്ക് കൂടെ വരാൻ എൻ്റെ കെട്ടിയോന് കരളിന് അസുഖമായിട്ടൊക്കെ ഇരിക്കുവാ. കെട്ടിയോൻ മാത്രമേ ഉള്ളൂ, വേറെ അനിയത്തി വരും വന്ന് സഹായിക്കും, വേറെ ആരുമില്ല. ഹലോ,
തീർച്ചയായിട്ടും അവിടെ നിന്ന് തൃശ്ശൂർ വരെ വരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അമ്മച്ചി, എനിക്ക് തോന്നുന്നത് ഏറ്റവും അടുത്തുള്ളത് കോട്ടയം മെഡിക്കൽ കോളേജ് ആയിരിക്കും. ആർ സി സിയിൽ പോകണം എന്ന് നിർബന്ധമുള്ള കാര്യമില്ല. ആർ സി സിയിൽ പോകുന്ന ഒരു ഇതെല്ലാ ചികിത്സകളും ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് അടുത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കണോ?
പോയി സാറേ, പറഞ്ഞില്ലേ സാറേ, ഒരു പത്ത് ഒരു പണിക്ക് പണി രണ്ടു പേർക്കും പണിക്കാൻ വയ്യ.
അവിടേക്ക് പോകാൻ പറ്റുമോ?
ആ വണ്ടിക്കൂലിക്ക് പോലും അതാ ഞാൻ ഫ്രീ ചോദിച്ചത്. വാടക പോലും കൊടുത്തിട്ട് രണ്ട് മാസമായി. വാടകയ്ക്കാണ് താമസിക്കുന്നത് ഇരുപത്താറ് വർഷം കൊണ്ട്. മോൻ മരിച്ചു.
അല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ അങ്ങനെ ചികിത്സ ചെലവൊന്നും വരുന്നതല്ല.
ഉണ്ട് സാറേ, നല്ല പൈസയുണ്ട്.
അങ്ങോട്ട് എത്തിപ്പെടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അനിയത്തിക്ക് അറ്റാക്ക് വന്ന്.
രക്താർബുദം, അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, ലക്ഷണങ്ങൾ തുടങ്ങിയ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ സുനു സിറിയക് നമുക്കൊപ്പമുണ്ട്. ഒരിക്കൽ കൂടി സ്വാഗതം ഡോക്ടർ. ഇപ്പോൾ കോഴിക്കോട് നിന്ന് സജീവ് എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello sir.
ആ sir, good evening, good afternoon.
Okay sir, ഞാൻ എന്റെ സജീവ് എന്നാണ്. എൻ്റെ വൈഫിൻ്റെ ഒരു കാര്യം പറയാനാണ് വിളിക്കുന്നത്.
കേൾക്കാവോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ
ആ സാർ, അത് എൻ്റെ വൈഫിന് ഒരു രോഗാവസ്ഥ ഉണ്ടായിരുന്നു, ലൂപ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗാവസ്ഥയായിരുന്നു. അപ്പം ഇടവിട്ട് പനിക്കുന്നുണ്ട് ഇപ്പം. പക്ഷേ ഇപ്പം ഞങ്ങൾ കുറച്ച് നാൾ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യുന്നില്ല.
ആ
ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് അത് കണ്ടുപിടിച്ചത്.
ആ
ഇപ്പോൾ പുള്ളിക്കാരി വീട്ടിലാണ്. ഒരു ഒരു വർഷത്തോളം ഞങ്ങൾ മരുന്ന് കഴിച്ചു.
ആ
അപ്പോൾ അതിന് ടെസ്റ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാം ഒരുപാട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തതാണ്. അതിൽ എ എൻ എം അങ്ങനെ എന്തോ എനിക്ക് വ്യക്തമായിട്ട് പറയാനറിയില്ല, ലൂപ്പസ് ആണെന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ മുഖത്ത് ഇങ്ങനെ ഒരു പൂമ്പാറ്റ പോലെ റാഷസ് വരുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കണ്ടില്ല.
ആ
പക്ഷെ ജോയിനൊക്കെ ഭയങ്കര പെയിനാണ്. പിന്നെ മേലാകത്തും ചൊറിച്ചിലുണ്ട് ഇപ്പം, അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പം. എന്നിട്ട് വീണ്ടും അത് തന്നെയാണോ ഞങ്ങൾക്ക് ഡൗട്ട്. ഇപ്പോൾ ഒരു വർഷം മരുന്ന് കഴിച്ചു, പിന്നെ ഞങ്ങൾ മരുന്ന് കഴിച്ചില്ല. ഇപ്പം ഇടവിട്ട് പനിക്കുന്നുണ്ട് സാർ. ആ രാത്രി നല്ല ഉൾപ്പനിയുണ്ട്. പിന്നെ ഞങ്ങൾ ആരെ എവിടെ
ഇതങ്ങനെ ഒരു ഒരു cancer പോലത്തെ ഒരു അവസ്ഥയല്ല അത്. ആ അത് സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസ് അല്ലെങ്കിൽ എസ് എൽ ഇ എന്ന് പറയുന്നത് ചെറുപ്പക്കാരായ സ്ത്രീകളിൽ കൂടുതൽ കാണുന്നു, മറ്റവരിലും കാണാം.
അല്ല അല്ലേ? ഓക്കെ,
അങ്ങനെയുള്ളൊരു കാണുന്ന ഒരു അസുഖമാണ്. അത് മെയിനായിട്ട് ബാധിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്കിന്നിനെയും ജോയിൻറ്റിനെയും ബ്ലഡിൽ കുറച്ച് ചെറിയ ചെറിയ വേരിയേഷൻസൊക്കെ ആയിട്ടൊക്കെ തന്നെയാണ് കാണാറുള്ളത്. അത് കാണേണ്ടത് നമ്മൾ കാണേണ്ടത് റുമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഇമ്മ്യൂണോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഇപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് വിഭാഗമായിട്ട് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ മെഡിക്കൽ ജനറൽ മെഡിസിൻ ഫിസിഷ്യന്മാരും ഫിസിഷ്യന്മാരെയും കണ്ടാലും മതിയാവും നമുക്ക്. അവരാണ് അത് ചികിത്സിക്കുക.
അതെ അല്ലേ
റുമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഇമ്മ്യൂണോളജിസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിരിക്കും അത് ചികിത്സിക്കാൻ എക്സ്പേർട്സ് ആയിട്ടുള്ളവർ.
സാർ? ഞാനിപ്പോൾ എറണാകുളത്താണ് ഉള്ളത്. അപ്പോൾ അവിടെയാണ് സാർ നല്ലൊരു ഡോക്ടറുള്ള ഇതിനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഞങ്ങൾക്കൊരു എൻ്റെ
അവിടെ അവിടെ പ പലയിടത്തും ഉണ്ട്. അവിടെ റുമറ്റോളജി എറണാകുളത്ത് ഇഷ്ടംപോലെ ആശുപത്രികളിലുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ അമൃത ആശുപത്രിയിലും പിന്നെ അവിടെ ഒരു കെയർ ഹോസ്പിറ്റലുണ്ട്. എനിക്ക് തോന്നുന്നു ജനറൽ ഹോസ്പിറ്റലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ജനറൽ എറണാകുളം ജനറൽ ഹോസ്പിറ്റലും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ മറ്റു പല ആശുപത്രികളിലും ഉണ്ട് അവിടെ.
Okay okay thank you doctor.
അവിടെ റുമറ്റോളജിസ്റ്റുകൾ ഇഷ്ടം അനവധിയുണ്ട് അവിടെ.
പക്ഷെ ഞങ്ങൾ കണ്ടിന്യൂസ് മരുന്ന് കഴിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു.
ആ
പക്ഷെ ഇപ്പം ഞങ്ങൾ ഒരു വർഷമായിട്ട് നിർത്തി വെച്ചില്ലേ ബ്ലഡിൽ അത്. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ട് വെച്ചപ്പോൾ ആ റിപ്പോർട്ട് കണ്ട് അതല്ലെന്നും പറയുന്നുണ്ട് അവർ. അപ്പം ഞങ്ങൾക്ക് ഡൗട്ടായി, അങ്ങനെ മരുന്ന് ക്ലോസ് ചെയ്തിരുന്നു.
ആ ആ അതൊന്ന് കൺഫേം ചെയ്യേണ്ടി വരും അത്.
ഓക്കെ
ആ
okay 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 thank you.
ശരി, ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഷൈമ എന്നൊരു പ്രേക്ഷക ചേരുന്നുണ്ട്.
ശരി. ആ
ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello hello
hello
hello, ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നതാണേ.
ഹലോ.
ഹലോ.
ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നതാണ്.
പറഞ്ഞോളൂ, കേൾക്കാം.
എനിക്ക് അനീമിയാന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അനീമിയാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇപ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പത്ത് പോയിന്റ് രണ്ടാണുള്ളത്.
ഉം.
അത്ര വരെ ഒൻപതേ ഉള്ളേനു, ഇപ്പം രണ്ടാണുള്ളത്. ഇപ്പോൾ വീണ്ടും കുറയും, ഇങ്ങനെ കൂടുന്നില്ല എങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അതിന് അതെങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഇത് നടപടിയല്ലോ?
ആ
ഇഞ്ചക്ഷൻ വെക്കുക ബ്ലഡ് വരണ്ടേ?
അത് അനീമിയയുടെ കാരണങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം, എന്തുകൊണ്ടാണ് അനീമിയ വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത് ഹീമോഗ്ലോബിനിൽ അനീമിയ വരുന്നത് നമ്മുടെ ശരീരത്തിലത്തെ അയണിൻ്റെ അംശം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞതുകൊണ്ട് മാത്രമാണോ, ചിലപ്പോൾ ചില വിറ്റാമിനുകൾ കുറഞ്ഞതുകൊണ്ടാണോ, എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം.
ആ.
അതിന് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് വേണം. പല ഇഞ്ചക്ഷനുകളും ഉണ്ട്. ചില ഇഞ്ചക്ഷനുകൾ നമ്മുടെ ശരീരത്തിലത്തെ ഹീമോഗ്ലോബിൻ ഉൽപ്പാദനം കൂട്ടുന്നതായിരിക്കാം, ചിലത് നമ്മുടെ ശരീരത്തിലേക്ക് അയൺ തരുന്നതായിരിക്കാം. ഇനി അങ്ങനത്തെ അങ്ങനെ രണ്ട് മൂന്ന് തരം ഇഞ്ചക്ഷനുകളുണ്ട് അനീമിയയുടെ ചികിത്സയ്ക്കായിട്ട്. അതിലേതാ വേണ്ടതെന്നുള്ള അനീമിയയുടെ കാരണം ആദ്യം കണ്ടുപിടിക്കണം. അതിനാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു പെരിഫറൽ സ്മിയർ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് വേണം അത് കണ്ടുപിടിക്കാനായിട്ട്. അത് നല്ലൊരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ഹെമറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഓൺകോളജിസ്റ്റിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീരുമാ ഒരു ഡയഗ്നോസ് ചെയ്ത് പറയും അവരത്.
ശരി, പ്രേക്ഷകർക്ക് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഡോക്ടറോട് ചോദിക്കാം. ഇന്നത്തെ പരിപാടിയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. പ്രേക്ഷകരുടെ സംശയങ്ങൾക്കെല്ലാം വ്യക്തമായി മറുപടി നൽകിയത് ഡോക്ടർ സുനു സിറിയക്കാണ്. വളരെയധികം നന്ദി ഡോക്ടർ.